ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പാലക്കാട് ഒറ്റപ്പാലത്തുള്ള varikkasseri mana കാണാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സിനിമകളിലൂടെ ആളുകൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു വീടാണ് varikkasseri mana. Pattambi Ottapalam റൂട്ടിൽ മനിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു കിലോമീറ്റർ ഉള്ളിലേക്ക് മാറിയിട്ടാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. മനയുടെ ഗേറ്റാണിത്. ഇതേതായാലും വലിയ പഴക്കമുള്ള ഗേറ്റായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് പണിത ഗേറ്റാവാനാണ് ചാൻസ്. ഒരു പാടത്തിനോട് തൊട്ടൊരുമിയിട്ടാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് വേണം അകത്ത് കയറാൻ. ഇത് മനയുടെ സൈഡിലുള്ളൊരു മുറ്റാണ്. ഇത് ഇപ്പോൾ പാർക്കിംഗ് ഏരിയ ആയിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് മനയുടെ മെയിൻ എൻട്രി, അതായത് മെയിൻ മുറ്റത്തേക്കുള്ള എൻട്രിയാണിത്. ഈ കിണറിനോട് ചേർന്നിട്ടുള്ള ഈ വഴിയിലൂടെ പല സിനിമകളിലും ഈ ഒരു എൻട്രി തന്നെയാണ് മെയിൻ എൻട്രി ആയിട്ട് കാണിച്ചിട്ടുള്ളത്. എന്നാൽ ചില സിനിമകളിൽ മുൻഭാഗത്ത് ആ ഭാഗത്തായിട്ടാണ് മെയിൻ ഗേറ്റ് കൊടുത്തിട്ടുള്ളത്. ഈ മെയിൻ മുറ്റത്ത് നിന്ന് ഈ ഒരു തറവാട്, ഈ മന നോക്കിക്കാണുമ്പോൾ ഓരോ മലയാളിക്കുള്ള ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. കാരണം എല്ലാവർക്കും സ്വന്തം വീട് കഴിഞ്ഞാൽ അത്യാവശ്യം പരിചയമായി തോന്നുന്നൊരു വീട് ഈ മനയായിരിക്കും. കാരണം അത്രത്തോളം സിനിമകളിൽ മലയാളികൾക്ക് ഈ വീട് പരിചയമായിട്ടുണ്ട്. ഈ മനയോട് ചേർന്നിട്ട് തന്നെ ഒരു ഗസ്റ്റ് ഹൗസ്, പല സിനിമകളിലും ഈ ഒരു ഗസ്റ്റ് ഹൗസിനും നല്ലോണം റോള് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീടും അത്യാവശ്യം ആളുകൾക്ക് പരിചയമാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ മനയുടെ അകത്തേക്ക് കയറുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീൽ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മോഹൻലാൽ കാലിൽ കാല് കയറ്റി വെച്ചിരിക്കുന്നതും ഈ വഴിയിലൂടെ ഇങ്ങനെ മറ്റൊരു സിനിമയിൽ കലാഭവൻ മണി കാറും കൊണ്ട് വരുന്നതും മമ്മൂട്ടി ഇവിടെ ചാരു കസേരയിൽ ഇരിക്കുന്നതൊക്കെ നമുക്കിങ്ങനെ ഓർമ്മ വരും. അകത്തേക്ക് കയറണമെങ്കിൽ ഇവിടെ ചെരുപ്പ് അല്ലെങ്കിൽ പാദരക്ഷകൾ അഴിച്ചിട്ടിട്ട് വേണം അകത്തേക്ക് കയറാൻ. അത് എന്തിനാണെന്ന് മനസ്സിലായിട്ടില്ല. പക്ഷേ വൃത്തിയുടെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അകത്തും അത്യാവശ്യം വൃത്തികേടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഈ ഒരു ഏരിയ പണ്ടുള്ള ആളുകൾക്ക് ഉമ്മറം, പൂമുഖം എന്നൊക്കെ പറയും. ഇവിടെ നല്ല പെയിൻറ്റിങ് വർക്കുകളുണ്ട്. താഴെ കാവിയാണ്, ബ്ലാക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ തൂണുകൾ, വട്ടത്തിലുള്ള പല തൂണുകളാണ് ഈ ഒരു മേൽക്കൂരനെ താങ്ങി നിർത്തുന്നത്. ഇതൊരു ഭംഗിയാണ്. ചതുരായിരുന്നെങ്കിൽ ഒന്നും കൂടെ ഭംഗി കൂടുമായിരുന്നു എന്ന് എനിക്കിങ്ങനെ തോന്നി. രണ്ട് സ്റ്റെപ്പായിട്ട്, അതായത് മെയിൻ ഒരു തറയും താഴെയായിട്ട് വേറെ തറയുണ്ട്. അത് വല്ല പരിപാടികളൊക്കെ നടക്കുമ്പോൾ അത് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതിലെ ഈ കൊത്തുപണികൾ, ഈ സൈഡിലുള്ള പണികളൊക്കെ അത്യാവശ്യം മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. ആ കാണുന്ന ഗസ്റ്റ് ഹൗസ്, ആ ഗസ്റ്റ് ഹൗസ് കാണുമ്പോൾ, ഗസ്റ്റ് ഹൗസ് എന്ന് ഞാൻ പറയുന്നുള്ളൂ, എനിക്ക് ഉറപ്പില്ല ഗസ്റ്റ് ഹൗസ് ആണെന്ന്. അതിൽ ചതിക്കാത്ത ചന്തുവിലെ ചില സീനുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഇനി ഇങ്ങനെ അകത്തേക്ക് കയറാം.
ഈ നടുത്തളത്തിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ഈ മെയിൻ വാതിൽ മുതൽ ഇങ്ങോട്ട് നല്ലൊരു ഏരിയയാണ്. കാരണം സംഗീത പരിപാടികൾ അല്ലെങ്കിൽ ചർച്ചകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത് ഈ ഒരു അകത്തളത്തിലെ ഈ ഒരു എന്താ പറയുക സെമി ഉമ്മറം എന്നൊക്കെ പറയാം. ഇവിടെ ഇരുന്നിട്ട് ശങ്കരാടി മോഹൻലാലൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന ആ ഒരു ഏരിയ ഇതാണെന്നാണ് തോന്നുന്നത്. പിന്നെ ഇത് നടുമുറ്റമുണ്ട് ഇവിടെ. ഇവിടെ ഇരുന്നു കൊണ്ടുള്ള ചർച്ചകളും കുടുംബ സദസ്സുകളൊക്കെ ഇവിടെ ആണുങ്ങൾ ഈ ഭാഗത്തായിട്ടും ഇവിടെയൊക്കെ മരമാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത് ഈ സൈഡിലൊക്കെ. അത് നല്ലതാണ്. ഒന്ന് പൊട്ടിപ്പോവാതിരിക്കാനും രണ്ട് കൈകാലുകൾ വേദന ആവാതിരിക്കാനൊക്കെ അതാണ് നല്ലത്. വാദവും വരില്ല. ഈ നടുമുറ്റം എല്ലാ മലയാളികൾക്കും ഇഷ്ടപ്പെടുന്നൊരു മോഡലാണ് നടുമുറ്റം ഉള്ള വീടുകൾ. ഈ നടുമുറ്റത്തിന് ചുറ്റുമായിട്ട് നാല്, അതായത് നാല് കെട്ട് അങ്ങനെയാണല്ലോ പറയുന്നത്, നാല് കെട്ടുകളായിട്ടാണ് ഈ വീട് വരുന്നത്. നടുമുറ്റത്തിൽ തന്നെ പാകിയിട്ടുള്ളത് കരിങ്കല്ലായിട്ടാണ് കാണുന്നത്. പണ്ട് ഇങ്ങനെ തന്നെ ആണോന്ന് അറിയില്ല. ഇവിടെ കരിങ്കല്ലാണ് ചീള് ചീളുകളായിട്ട് വിതറിയിട്ടുള്ളത്. മഴ പെയ്യുമ്പോഴൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല രസമായിരിക്കും. ഒരു സിനിമയിൽ മമ്മൂട്ടി ഒരു നാക്ക് എരിഞ്ഞ് വീഴ്ത്തുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. മരത്തിൻ്റെ ഇഴകളുണ്ട്, അതായത് ജനലിൻ്റെ പകരമായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അതിന് പൊളികൾ ഉണ്ടാവില്ല, കാരണം ഇത് നടുമുറ്റായതുകൊണ്ട് തന്നെ പൊളികളുടെ ആവശ്യമില്ല. ഈ മുകളിലത്തെ ഈ റൂമുകളും കാര്യങ്ങളൊന്നും സന്ദർശകർക്ക് തുറന്നു കൊടുത്തിട്ടില്ല കേട്ടോ, അതൊക്കെ ലോക്കഡാണ്. ഇത് ഒരു അകത്തളാണ്. ഇവിടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ലേഡീസ് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് പെട്ടെന്ന് കടക്കാവുന്ന ഏരിയ ആയതുകൊണ്ട് ലേഡീസ് അത്യാവശ്യം യൂസ് ചെയ്തിരുന്നൊരു സ്ഥലം, ലേഡീസിൻ്റെ ഒരു ഉമ്മറം എന്നൊക്കെ പറയാവുന്നൊരു സ്ഥലമാണ്. ഇനി ഇങ്ങനെ അടുക്കളയിലേക്ക് കടക്കുമ്പോൾ ഇപ്പുറത്തേക്കും ഒരു ലേഡീസിൻ്റെ ഒരു ഏരിയ കാണാനുണ്ട്. അത് അടുക്കളയാണ്, ഇതും അടുക്കളയാണ്. ഇവിടെയൊക്കെ കാവ്യ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല മരത്തിൻ്റെ അലമാര പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങോട്ടൊരു വാതിൽ കാണുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഇതൊരു അകത്തളാണ്. ഇവിടെ ഇരുന്നാൽ ഒന്നും കൂടെ നമ്മുടെ ആ അകത്തെ ഉമ്മറുണ്ടല്ലോ, ആ സദസ്സ്, അത് കാണാൻ പറ്റും. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തേക്കും പുറത്തെ അടുക്കളയുടെ മുറ്റത്തെ ഭാഗത്തേക്കൊക്കെ ഉള്ള വ്യൂ ഉണ്ട്. ചായ്പ് എന്ന് പറഞ്ഞ ഭാഗത്തേക്കൊക്കെ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വാതിലുണ്ട്, അഴികളുണ്ട്. അപ്പോൾ ലേഡീസിനൊക്കെ അതിലൂടെ ഇങ്ങനെ ആ സദസ്സിലിരിക്കുന്ന കാര്യങ്ങൾ ആണുങ്ങൾ കാണാതെ തന്നെ വീക്ഷിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് മെയിൻ കിച്ചൺ. കിച്ചൺ എന്ന് പറഞ്ഞാൽ വെപ്പ് നടക്കുന്നതൊക്കെ ഇവിടെയാണ്.
കണ്ട അടുപ്പുകൾ, ഒരു മൂന്ന് നാല് അടുപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. വലിയ അടുപ്പുകളാണ്. വിറകുകളുണ്ട്. ഇത് ആർക്ക് വെക്കാനാണാവോ ഇപ്പോൾ വിറകുകൾ. അകത്ത് കുറച്ച് പാത്രങ്ങളും കഴുകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അടുപ്പിന് നല്ല വലിപ്പമുണ്ട്. വലിയ കലങ്ങൾ ചെമ്പുകളൊക്കെ വെക്കാവുന്ന വലിപ്പമുണ്ട്. ഒരു നമ്മുടെ കല്യാണത്തിനൊക്കെ ബിരിയാണി വെക്കുന്ന അടുപ്പിൻ്റെ വലിപ്പമുണ്ട് അടുപ്പിന്. നമ്മൾ ചില രാക്ഷസന്മാരുടെ വീട്ടിൽ ചെന്ന പോലെയൊക്കെ ഉണ്ട്. കാരണം അത്രയും പേരുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ ചെമ്പുകൾ വെക്കുന്നത്. ഇതാണ് പുറത്തെ മുറ്റം. ഈ മുറ്റത്തിൻ്റെ ആ സൈഡിലെ വഴികളിലൂടെയാണ് വണ്ടികൾ കയറി വന്നത്, മെയിൻ ഗേറ്റ്. ഇനി ഈ അടുക്കളയിൽ നിന്ന് ഈ കിണറിൻ്റെ ഭാഗത്തേക്ക് കയറുമ്പോഴുള്ള സ്ഥലമാണ്. കിണറൊക്കെ നല്ല രീതിയിൽ പടുത്ത് മുകളിൽ ചതുരവും താഴേക്ക് റിങ്ങുകളായിട്ട് സെറ്റ് ചെയ്ത് നല്ല വെള്ളമുണ്ട്. പാടത്തിൻ്റെ വക്കായതുകൊണ്ട്. അപ്പുറത്ത് അടുക്കളയ്ക്കുള്ള എന്താ വെള്ളം കോരാനുള്ള സ്ഥലങ്ങളാണ് ഇത്. ഈ ഒരു കപ്പി, മരത്തിൻ്റെ കപ്പി. ഇവിടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പോകാനുള്ള ചാല് വരെ ഉണ്ട്. എല്ലാം കരിങ്കല്ലിലാണ് തീർത്തിട്ടുള്ളത്. ഈ ഒരു കൊട്ടത്തളത്തിലൂടെയും വേണമെങ്കിൽ ഇപ്പുറത്ത് അടുക്കളയ്ക്ക് കടക്കാം. അപ്പുറത്തൂടെ മെയിൻ വാതിലുണ്ട്. ഇവിടെയും ഒരു കൊട്ടത്തളമുണ്ട്. ഇതിന് കൊട്ടത്തളം എന്നാണ് പണ്ട് ആളുകൾ പറയുക, കൊട്ടായിട്ടുള്ള തളം. ഇത് മുകളിൽ നമ്മൾ പാത്രങ്ങൾ കഴുകുന്ന സ്ഥലം. ഇവിടെ നിന്നും വെള്ളം കോരാം, അപ്പുറത്തുനിന്നും വെള്ളം കോരാം. മുകളിൽ തേങ്ങാക്കൂടൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടോ, മുകളിൽ അതിൻ്റെ വിറകുകൾ വെക്കുന്നു, തേങ്ങ വെക്കുന്നതായിട്ടുള്ള സാധനങ്ങളുണ്ട്. ഇവിടുത്തെ പാത്രങ്ങൾ വെക്കുന്ന പഴയ അലമാരകൾ. ഇതാണ് ആട്ടുകല്ല്. ഫുൾ കരിങ്കല്ലിൻ്റെ പൊടിയായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. ഇത് അടുക്കളയുടെ പുറത്ത് ആനപ്പന്തി പോലെയുള്ളൊരു വലിയൊരു പന്തിയാണ്. ഇത് എന്തിനുള്ളതെന്ന് മനസ്സിലായിട്ടില്ല. വീണ്ടും നമ്മൾ നടുമുറ്റത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ആദ്യം വന്ന സൈഡിലൂടെ അല്ല, ഇപ്പുറത്തെ റൂമുകളുടെ സൈഡിലൂടെ ഉള്ളൊരു നടത്താണ്. റൂമുകളുടെ ജനലുകളും വാതിലുകളൊക്കെ നല്ല മരത്തിലെ കട്ടിയുള്ള മരത്തിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊന്നും ഓപ്പൺ അല്ല കേട്ടോ. ഇതിലൂടെ ഇങ്ങോട്ട് കയറിയാലും പുറത്തെ നമ്മുടെ എന്താ പറയുക മുറ്റത്തെത്താൻ പറ്റും. വീടിനകത്തൊക്കെ പട്ടിക്കുട്ടികൾ പ്രസവിച്ച് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തുറന്ന റൂമുകൾക്ക് തന്നെ നമുക്ക് കയറാൻ ഇത്തിരി പേടിയാണ്. ഇതിൻ്റെയൊക്കെ ജനലുകൾ ശ്രദ്ധിച്ചില്ലേ, താഴെ മുതൽ മുകളിൽ വരെ അഴികളുള്ള ജനലുകളാണ്. ഈ ഒരു എന്താ പറയുക തിണ്ണ ബാക്ക് സൈഡ് വരെ അങ്ങോട്ട് നീണ്ടു കിടക്കുന്നുണ്ട്. ഏതായാലും പണ്ടുള്ള ഒരു തറവാട്ടിൽ പത്തൻപത് പേരെങ്കിലും ഈ ഒരു തറവാട്ടിൽ ജീവിച്ചിരുന്നിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. കൂടുതൽ ഡീറ്റെയിൽസൊന്നും ഞാൻ നെറ്റിലൊന്നും സെർച്ച് ചെയ്തിട്ടില്ല. ഞാനെല്ലാം ഒരൊറ്റ തവണ കാണുന്ന ഒരാളുടെ ആസ്വാദനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാനിത് കാണുന്നത്. ഇനി നമുക്ക് ഈ ഗസ്റ്റ് ഹൗസ് പോലുള്ള ഈ സ്ഥലത്തേക്ക് പോവാം. ഗസ്റ്റ് ഹൗസ് ആണോ എന്ന് പോലും ഞാൻ സെർച്ച് ചെയ്തിട്ടില്ല. ഞാൻ ഒന്നും അറിയാത്ത ഒരാൾ എങ്ങനെയാണ് ഒരു മന കണ്ടാൽ എന്നുള്ളത് ആ ലെവലിലാണ് ഞാനിത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അത് പുറമേ നിന്ന് കാണുമ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലം ഈ ഒരു മൂന്ന് നില കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് ചതിക്കാത്ത ചന്തു എന്ന് പറഞ്ഞ സിനിമയിൽ ജനാർദ്ദൻ ചേട്ടന് ഒരു ഡയലോഗ് പറയുന്നുണ്ട്. വസുമതി അത് മതി എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ രണ്ടാമത്തെ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ വെച്ചിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. ആ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എനിക്ക് ആ ഒരു സിനിമയാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ബിൽഡിംഗ് കാണുമ്പോൾ ഓർമ്മ വരുന്നത്.
പിന്നെ നമുക്ക് varikkasseri മനയുടെ മെയിൻ ബിൽഡിങ്ങിൻ്റെ ഒരു ഭംഗി ഈ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാലാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുക. ഇവിടെ മറ്റേ കല്ലുകളാണ് പാകിയിട്ടുള്ളത്. ആത്തങ്കുടി ടൈൽസ് പോലുള്ള ചെറിയ ടൈൽസ് ടൈൽസാണ് പാകിയിട്ടുള്ളത്. മുകളിൽ എല്ലായിടത്തും ഒരേപോലെ തന്നെ മരങ്ങളുടെ ഒരു എന്താ പറയുക താങ്ങാണ് കൊടുത്തിട്ടുള്ളത് മേൽക്കൂരായിട്ട്. ഇതിലെ ഒരു എന്താ പറയുക വട്ടത്തിലുള്ള കോണി ഇവിടെ ഉണ്ട്. ഭാഗത്ത് ഇരുട്ടാണ്. ഇരുമ്പിൻ്റെ ഒരു വട്ടത്തിൽ കയറുന്ന ഒരു ടോർച്ച് ടവറിലേക്കൊക്കെ കയറുന്ന പോലുള്ള ഒരു കോവണിയാണിത്. അപ്പുറത്ത് ഒറിജിനലായിട്ട് സാധാരണ കയറുന്ന കോവണികളും ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു കോവണി, ഇതും ചില സിനിമകളിൽ കാണിച്ചിട്ടുള്ള കോവണിയാണ്. അപ്പോൾ ഇതിലിങ്ങനെ കയറാം. ഇരുട്ടാണ്, ഫോണിൻ്റെ വെളിച്ചത്തിലാണ് കയറുന്നത്. മുകളിലും ആ ടൈൽസ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഏതായാലും മുകളിൽ നിന്ന് ഇതിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഇപ്പുറത്തേക്ക് ഇതാ കണ്ട ആത്തങ്കൂടി ടൈൽസ് തന്നെ കറക്റ്റ് ആ സാധനമാണ്. ഇത് പണ്ട് പാകിയതാവാനുള്ള ചാൻസ് കാണുന്നത്, ഇത് പിന്നെ പാകിയതാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. കാരണം അവിടെ കാവിയും ഇവിടെ ടൈൽസും അതൊരു ലോജിക്കലി ശരിയല്ല. ഇവിടുത്തെ ഈ കൈവരികളും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു വരാന്ത എനിക്ക് ഈ മനയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള വ്യൂ ആണ് മനയുടെ ഏറ്റവും ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവിടെ മൂന്ന് ഈ ഫസ്റ്റ് ഫ്ലോറിലുള്ളത് മൂന്ന് മെയിൻ റൂമുകളെ കണക്ട് ചെയ്യുന്ന തരത്തിലുള്ളതാണ് ഈ വരാന്തയും രണ്ട് വാതിലുകളുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും കടക്കാം, ഇവിടുന്ന് ഇങ്ങോട്ടും കടക്കാം. ഇവിടെയും പട്ടി കിടക്കുന്നുണ്ട്. എല്ലായിടത്തും പട്ടികളുടെ കടി കൊള്ളാതെ ആളുകൾ സൂക്ഷിക്കണം. മലയാളികളൊക്കെ ഒരിക്കലെങ്കിലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് സിനിമ കാണുന്നവർ പ്രത്യേകിച്ച്. അല്ലാതെ കൂടുതലായിട്ട് പല തവണകളായിട്ട് വരാൻ മാത്രം ഒന്നും ഇവിടെ ഇല്ലതാനും. ഫുൾ മന ആളുകൾക്ക് തുറന്നും കൊടുത്തിട്ടില്ല. ഇതിൻ്റെ മൂന്നാമത്തെ നിലയും പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടുന്ന് അതാ എൻട്രൻസ് ഭാഗത്തേക്കുള്ള ഏരിയ. ഈ ചുവന്ന ചുമര് മനയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. കാരണം ഈ ഒരു ബിൽഡിങ്ങിന് പെയിൻ്റ് അടിച്ചിട്ടും ആ മറ്റേ ബിൽഡിങ് ചുമന്നതുമായിട്ട് നിലനിർത്തണമെങ്കിൽ ആ ഭംഗി കളയാതെ നോക്കിയത് തന്നെ ആയിരിക്കാനാണ് കൂടുതൽ ചാൻസ്. ഇതാണ് മെയിൻ കോവണി. ഇതിലെ ഇങ്ങനെ ഇറങ്ങാം നമുക്ക്. കോവണി ഇറങ്ങുമ്പോൾ കൂടുതൽ ഇരുട്ടാണ്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഒഴിവ് ദിവസം ആയതുകൊണ്ടാണ്. എല്ലാ ദിവസവും പ്രവൃത്തി ദിവസങ്ങളിലും ഒഴിവ് ദിവസങ്ങളിലൊക്കെ ആളുകൾ വരുന്നൊരു ഏരിയയാണ് സിനിമാ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത്.
ഈ മുറ്റത്തുള്ള മാവുകളിൽ പലതും കുട്ടികൾക്കൊക്കെ കയറി കളിക്കാവുന്ന ലെവലിലാണ് ഇപ്പോഴത്തെ അവരുടെ പ്രായം. മാവുകൾ വളരെ പ്രായമുണ്ട്.
ചെരുപ്പിട്ടിട്ടാ കയറുന്നത്.
അതുകൊണ്ട് തന്നെ നല്ല വീതിയും ഇങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന മാവുകളിൽ നല്ല രസമാണ് കയറി കളിക്കാൻ.
മതിയടാ, ഇറങ്ങിക്കോ.
പണ്ടൊക്കെ കുട്ടികൾ ഏറ്റവും കൂടുതൽ കയറി കളിക്കുന്ന ഒരു മരമാണ് മാവ്, പറങ്കി മാവ് മുതലായവ. അപ്പുറത്തുണ്ട് മാവ്. എന്തായാലും ഈ മുറ്റത്തിനുള്ള പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, മണ്ണൊക്കെ നല്ലോണം ഉറച്ചു പോയിട്ടുണ്ട്. ഒരുപാട് കാലത്തെ യൂസിൻ്റെ ഒരു ഗുണമാണത്. ഈ ഒരു ഇതും ഗസ്റ്റ് ഹൗസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിലാണ് രാപ്പകൽ എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂട്ടി ഇങ്ങോട്ടല്ലേ മാറി താമസിക്കുന്നത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്. ഇത് കാണികൾക്ക് കാണാനുള്ള അനുവാദമില്ല, ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്ന സന്ദർശകരില്ല, അനുവാദമില്ല. ഇതിൻ്റെ താഴെ ഭാഗത്തിലേക്കാണ് കുളത്തിലേക്കുള്ള വഴിയാണിത്. ഈ തറവാട്ടിലെ ഒരു അമ്പലവും ഇവിടെ തന്നെയാണ്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ക്ഷേത്രം. കൃഷ്ണനാണ് ഇവിടെ ഉള്ളത്. ഈ ഗേറ്റും ഇതിൻ്റെ പരിസരങ്ങളും ചില സിനിമകളിൽ ആളുകൾക്ക് പരിചയമായിരിക്കും. ഈ അമ്പലത്തിൻ്റെ കവാടത്തിൽ വെച്ചിട്ടാണ് മഞ്ജു വാര്യരും മോഹൻലാലും കൂടെ ഉടക്കി തുടങ്ങുന്നത് ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമയിൽ ഇവിടെ വെച്ചിട്ടാണ്. ഇപ്പുറത്തും ഒരു ഇത് കാണുന്നുണ്ട്, ക്ഷേത്രത്തിൻ്റെ ഭാഗം തന്നെ ആയിരിക്കും. ഇതാണ് ഇവിടുത്തെ മനയുടെ കുളം. ഇതിലും സന്ദർശകർക്ക് അനുവാദമൊന്നുമില്ല. ക്ഷേത്രത്തിൻ്റെ വലിയ കവാടം ഇതാണ്. കുളത്തിൽ മീൻ പിടിക്കാനോ കുളിക്കാനുള്ള അനുവാദമില്ല, എല്ലാം ലോക്കാണ്. കാരണം ഡേഞ്ചർ ഏരിയ ആണ്. ഇന്നത്തെ കാലത്താണെങ്കിൽ കുട്ടികൾക്കൊന്നും അധികം നീന്തലൊന്നും അറിയില്ലല്ലോ. വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇതാണ് കുളക്കടവിലെ പടികൾ. അപ്പുറത്ത് മെയിൻ കുളക്കടവുണ്ട്.